തണുത്ത ഇളനീർ പായസത്തിൻ്റെ ഷോപ്പ് ഇതുണ്ടോ? അത് പാൽക്കപ്പയും ബീഫ് കേട്ടോ. ഇത് പത്തെണ്ണം എത്ര? പത്തെണ്ണം എടുത്ത നൂറ് റുപ്യ. തേൻ നെല്ലിക്കണ്ട് കേട്ടോ. ഞാൻ പൊന്നാനി കർമ്മ റോട്ടിലല്ല കേട്ടോ കേട്ടോ. ഇവിടെ വന്ന് നോക്കുമ്പോൾ ഓരോ സംവിധാനം കണ്ടപ്പോൾ ഒരു രസം. അപ്പോൾ കാണാത്തവർക്കും ഇവിടെ വരാത്തവർക്കും ഒരു ആയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഇതിൻ്റെ പുറകിലാണ് കേട്ടോ ഒരു ഒരു ഹോട്ടൽ കാണാം കേട്ടോ. ആ ഹോട്ടലിൽ നല്ല ബീഫ്, കപ്പ, അതുപോലെ ബീ കൊത്തു പൊറോട്ട, ബീഫ്, ബോട്ടി ഒക്കെ എല്ലാ ഐറ്റംസുകളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളവിടെയൊക്കെ ഒന്ന് കയറാൻ നോക്കിയിട്ടുണ്ട്. അവിടുത്തെ കയറിയിട്ട് അതിൻ്റെ വിശേഷങ്ങളൊക്കെ അറിയിക്കാം. നല്ല ഒരു വൈബാണ് ഇവിടെ. കാരണം ആൾക്കാരൊക്കെ അങ്ങോട്ട് ഇടിച്ചു കയറി വരുന്നുണ്ട് ഈ ഏരിയക്ക്. നമ്മുടെ അവിടുത്തെ വൈബുകളുണ്ട് അതൊക്കെ. എല്ലാ ഷോപ്പുകളും നല്ല സജീവമായിട്ട് ഇതുപോലെ മാങ്ങ ഉപ്പിലിട്ടത്, പേരക്ക ഉപ്പിലിട്ടത്, പൈനാപ്പിൾ ഉപ്പിലിട്ടത്, കുക്കമ്പർ,
അപ്പൊ എത്ര പറഞ്ഞു?
പിന്നെ തണ്ണിമത്ത. മാങ്ങ ഉപ്പിലിട്ട് എത്ര?
ഇത് പൈനാപ്പിൾ വാങ്ങിയ ഒരേ വിലയല്ലേ?
ഏ എന്താ വില മാങ്ങ? എന്താ വില? ഇത് പത്തെണ്ണം എത്ര? പത്തെണ്ണം എടുത്ത നൂറ് റുപ്യ.
ഒരു ഉപ്പിലിട്ട്.
മാങ്ങ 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 ഉപ്പിലിട്ട് കഴിച്ച് ഒരിളം പഴുപ്പുണ്ട്. പിന്നെ പുളി ഉപ്പും കൂടി ആയപ്പോൾ സൂപ്പറായി.
എന്നാ
സ്വന്തമായിട്ടാ ഇതാണ് എനിക്ക് തന്നു. Jumi സും കഴിച്ചിട്ട് തന്നെ
ഒരു ഉപ്പിലിട്ടോ.
ഉപ്പിലിട്ടതും വെള്ളത്തിലിട്ടൊക്കെ ഉണ്ട് ഇവിടെ. തേൻ നെല്ലിക്ക ഉണ്ട് കേട്ടാ. പിന്നെ മാങ്ങ ഉപ്പിലിട്ടത് ഇതെന്ത് സാധനം പറഞ്ഞേ?
ഇത് എന്തൊക്കെ പേറാപ്പിൾ എന്നറിയോ?
ആ എരന്തക്ക, പേരാപ്പിള്, പിന്നെ എന്താണ് മറ്റേ അരിനെല്ലിക്ക, പിന്നെ അങ്ങനെ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഈ കർമ്മ റൂട്ടൊക്കെ വരുമ്പോൾ ഇവിടെയൊക്കെ ഒന്ന് കയറി നോക്കി നോക്കും. രസകരമായ ഒരു അനുഭവങ്ങളൊക്കെ ഉണ്ടാവും. ഒന്ന് കഴിച്ചു നോക്കുക. ഷോപ്പ് കേട്ടോ. ഈ ഷോപ്പിലെ എല്ലാ ഐറ്റംസും ഉണ്ട്. അതിന് ഷോപ്പിൻ്റെ പേര് തമിഴ് കഫേ റെസ്റ്റോറൻറ്റ് കേട്ടോ. അപ്പോൾ ഈ വഴിക്കൊക്കെ വരുമ്പോൾ ഒന്ന് കയറി നോക്ക്, ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്ക് ഇവിടുത്തെ ഫുഡും കാര്യങ്ങളൊക്കെ. ഞങ്ങൾ കയറി ഫുഡൊക്കെ കഴിച്ച് സമാവർ ചായയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഉള്ളിലത്തെ വിശേഷങ്ങളൊക്കെ ഞാൻ കാണിക്കാം. ഇതാണ് ഈ ഷോപ്പുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ വഴിക്ക് വരുന്നുണ്ടെങ്കിൽ ഒന്ന് കയറി നോക്ക് കേട്ടോ. ഇതുണ്ടോ, അത് പാൽക്കപ്പയും ബീഫ് കേട്ടോ. ഇത് പാൽക്കപ്പം ബീഫും, ഇത് കൊത്തു പൊറാട്ടയും ബീഫാണ്. പിന്നെ ഐറ്റംസൊക്കെ വന്നിട്ടുണ്ട്. ഇവിടെ ഐസീനൊക്കെ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട് ഭക്ഷണം കഴിക്കാനായിട്ട്. ആ കഴിച്ചോ കഴിച്ചോ, ടേസ്റ്റ് ഉണ്ടോ നോക്ക്. ഷാജുമോനോട് ചോദിച്ചോക്കാം ടേസ്റ്റ് എങ്ങനെയുണ്ട്. ഷാജുമോനെ ടേസ്റ്റ് ഉണ്ടോ? ആ കിടുക്കാച്ചിയാണ് കേട്ടോ.
ഇത് ബീഫായിക്കാണ്.
ബീഫ് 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 കഴിച്ചോക്കട്ടെ. അതിന് ബീഫിൻ്റെ പീസാണ്, അടിപൊളി പീസാ.
ഇതെന്താ ബീഫാ? ബീഫ്.
ഇത് ബോട്ടിയാ, പാൽക്കപ്പയും ബോട്ടിയോ. ഇതെന്താ ഇത്? ബീഫും ബീഫും കൊത്തു പൊറാട്ടിട്ടാ.
ഇനി കഴിഞ്ഞില്ല.
ജുമ ജുമക്ക് എന്താ പറഞ്ഞേ? ജുമ എന്താ പറഞ്ഞേ?
ഇതൊക്കെ കളയണേ.
ആ ജുമയുടെ സ്പെഷ്യൽ ഇതട്ടാ. എന്താണ്? പഴംപൊരിയും ബീഫും. ജുമാൻ്റെ ജുമ ഓർഡർ ചെയ്തത് പഴംപൊരിയും ബീഫും. ഇതാ ഇനിയിപ്പോൾ അതൊക്കെ വീഡിയോ എടുക്കാൻ നിന്നതൊക്കെ ഇവിടെ തീർക്കും. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യാം, അത് നിർത്താൻ പരിപാടി. എന്നിട്ട് തിന്നതിൻ്റെ ശേഷമുള്ള വിവരങ്ങളും ഇനിയിപ്പോൾ നിങ്ങളൊരു പണി ചെയ്ത് അതൊക്കെ കണ്ടിട്ട് ഇവിടെ വന്ന് കഴിച്ചു നോക്കി നോക്ക്. എന്നിട്ട് അതിൻ്റെ ടേസ്റ്റ് സാധനമൊക്കെ നിങ്ങൾ മനസ്സിലാക്കിക്കോളട്ടാ. ഇത് ഇത് കഴിക്കണതിന് മുമ്പ് പറയാൻ പറ്റില്ല, കാരണം ഇതുവരെ തീരുമാനമാക്കും. അതുകൊണ്ടാണ്. അപ്പോൾ ഓക്കെ, കഴിഞ്ഞ പോലെ കേട്ടോ നമ്മുടെ പരിപാടി കഴിഞ്ഞ് നോക്കുമ്പോൾ കണ്ടോ, പഴംപൊരിയും ബീഫും ബോട്ടിയും കപ്പയും ബോട്ടിയും ഒക്കെ ജഗടപടായിട്ടാണ് പോയിക്കണത്.
വൈകുന്നേരം.
ഇവിടെ ഐസും ചായ കുടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഈ കൊത്തുപൊറോട്ടൊക്കെ.
തണുത്ത ഇളനീർ പായസത്തിൻ്റെ ഷോപ്പ്. ഇവിടെ നമ്മൾ പായസം വാങ്ങിച്ച് കുടിച്ചത്. നിങ്ങൾ ആരെങ്കിലൊക്കെ വരുന്നുണ്ടെങ്കിൽ ഈ വഴിയിൽ വരുമ്പോൾ കയറി നോക്ക്, പായസം കുടിച്ച് നോക്ക്. ഒരു പായസത്തിന് മുപ്പത് ഉറുപ്പ്യാണ് കേട്ടോ. ഞങ്ങളുടെ ഫാമിലിയൊക്കെ വന്നിട്ട് കുടിച്ചിട്ടുണ്ട്. എൻ്റെ കുടിച്ച് തീർന്നിട്ടില്ല. ഇതാണ് കർമ്മ റോഡ് നീണ്ടു നിവർന്ന് കിടക്കുന്നുണ്ട്. കുറേ കാണാനുണ്ട് തോന്നുന്നു. ഓരോ ഫങ്ഷനുള്ള സമയത്തൊക്കെ ഇറങ്ങണം, പെരുന്നാൾ, ഓണം അങ്ങനെയുള്ള ടൈമിലൊക്കെ ഇറങ്ങണം തോന്നുന്നു. ഇവിടെ നിന്നാലാണ് ഒരു വൈബ് ഉണ്ടാവുള്ളൂ. ഇപ്പോൾ നോർമലായിട്ട് ഇങ്ങനെ പോകുന്നുള്ളൂ എന്ന് മാത്രം. പായസമൊക്കെ ഒന്ന് രുചിച്ച് നോക്ക്. അതിനെ എൻ്റെ കടയുടെ ഫോട്ടോ ഒക്കെ അയച്ചുതരാം. അപ്പോൾ നോക്കി നോക്ക്. പൊന്നാനി കൂടെ പോകുന്ന ആൾക്കാർ, കർമ്മയിൽ കൂടെ ഒക്കെ പോകുന്ന ആൾക്കാർ കയറി നോക്ക്. ഇവിടെ കുറേ കടകളുണ്ട്, കുറേ കാണാനൊക്കെ ഉണ്ട്. ഞങ്ങൾ രാത്രിയിലാണ് വന്നിരിക്കുന്നത്. ഇതിനെത്ര റേറ്റ്? ഒരു പായസം ഒരു പായസത്തിന് മുപ്പത് രൂപ കേട്ടോ. നമ്മൾ ജുമിയുണ്ട്, ജുമിയുടെ പായസം കുടിക്കലൊക്കെ കഴിഞ്ഞിരിക്കണം. ഞാൻ കുടിച്ചുകൊണ്ടിരിക്കാം. ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞ് സംഭവം നല്ല അടാറ് പരിപാടിയായിരുന്നു. ബറടിച്ച് കഴിച്ചിട്ടുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനലൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. ഇത് പൊന്നാനി കർമ്മ റൂട്ടിൽ നിന്നാണ്. ഇത് ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഫാമിലികൾക്കൊക്കെ അയച്ചു കൊടുത്താൽ അവർക്കൊക്കെ ഇവിടെ വന്നിട്ട് ഇത് കഴിക്കാനോ ഇതിനെക്കുറിച്ചൊക്കെ അറിയാനൊക്കെ താല്പര്യപ്പെടുന്നവർക്കൊക്കെ ഈ വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ കേട്ടോ. ഓക്കെ, thanks. നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.